കൊല്ലം ഓച്ചിറ റെയിൽവേ സ്റ്റേഷന് സമീപം രണ്ടുപേർ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. ഒരു സ്ത്രീയെയും പുരുഷനെയുമാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ആർ അരുൺരാജാണ് ചേരുന്നത്. അരുൺരാജ്, ഇവരാരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്ന കാര്യത്തിൽ നമുക്ക് എന്ത് വിവരമാണ് ലഭിക്കുന്നത്?
ക്രിസ്റ്റീന, സംഭവം നടന്നിട്ട് 15 മിനിറ്റ് മാത്രമാണ് പിന്നിടുന്നത്. അല്പസമയം മുമ്പാണ് ഓച്ചിറ റെയിൽവേ സ്റ്റേഷന് വടക്ക് ഭാഗത്തായി ഒരു സ്ത്രീയെയും പുരുഷനെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏത് സാഹചര്യത്തിലാണ് ഇവർ ഇവിടെ എത്തിയത്, ഇത്തരത്തിൽ അപകടമുണ്ടായെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഓച്ചിറ പോലീസും റെയിൽവേ പോലീസും ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ശരീരം പൂർണ്ണമായും ഈ ട്രെയിൻ കയറി ചതഞ്ഞരിഞ്ഞ നിലയിലാണ്. ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിലുകൾ കിട്ടുമോ എന്ന പരിശോധനയിലാണ് ഓച്ചിറ പോലീസ് ഇപ്പോൾ തുടരുന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മരിച്ചത് സ്ത്രീയും പുരുഷനുമാണ് എന്ന കാര്യം ഇപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട് പോലീസ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺരാജ് ആർ കൊല്ലത്ത് നിന്ന്. കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരാണ് മരിച്ചത് എന്ന വിവരവും ഇതുവരെ ലഭ്യമായിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.